കേരളത്തിലെ അല്ലെങ്കിൽ ദക്ഷിണേന്ത്യയിലെ ഏറ്റവും പ്രശസ്തവും പ്രസിദ്ധവുമായ ശ്രീരാമക്ഷേത്രങ്ങളിലൊന്നായ തൃപ്രയാർ ശ്രീരാമക്ഷേത്രത്തിലെ ഏകാദശിയോടനുബന്ധിച്ച് നടക്കുന്ന സാംസ്കാരിക സംഗീത നൃത്ത ഉത്സവത്തിൻ്റെ ഉദ്ഘാടന വേദിയുടെ അധ്യക്ഷൻ ആദരണീയനായ കൊച്ചിൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ്, പ്രിയ സുഹൃത്ത് തൃശൂർ ഗ്രൂപ്പ് AC, മറ്റ് വേദിയിലും സദസ്സിലുമൊക്കെയുള്ള പ്രിയപ്പെട്ടവരെ, ഞാൻ ഇത് തൃശ്ശൂർ ജില്ലയിലാണെങ്കിലും ഞാൻ വരുന്നത് തൃശ്ശൂർ ജില്ലയുടെ അങ്ങേയറ്റത്ത് മലപ്പുറം ജില്ലയും പാലക്കാട് ജില്ലയും പങ്കിടുന്ന, അതിർത്തി പങ്കിടുന്ന തൃശ്ശൂർ ജില്ലയുടെ അങ്ങേയറ്റത്തെ പഞ്ചായത്തായിട്ടുള്ള കടവല്ലൂർ പഞ്ചായത്തിൽ നിന്നാണ് ഞാൻ വരുന്നത്. കടവല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രമുണ്ട്, എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്. അവിടെ ഏകാദശി ആഘോഷങ്ങൾ നടക്കുന്നുണ്ട്. ഗുരുവായൂരിലെ ഏകാദശി ആഘോഷങ്ങൾ ഇന്നലെയും ഇന്നുമായിട്ടാണ് അവിടെ സമാപിച്ചത്. അവർ എന്നൊക്കെ ഇങ്ങനെയൊക്കെയാണെങ്കിലും ഞാൻ ഒരുപക്ഷെ ഏറ്റവും എൻ്റെ വീട്ടിൽ ഏറ്റവും ചെറുപ്പത്തിൽ അല്ലെങ്കിൽ വളരെ കുട്ടിയായിരിക്കുമ്പോൾ കേട്ട ഒരാഘോഷം, ഇതൊരിക്കലും ഇവിടെ വന്ന് നിന്ന് ഞാനൊരു ഭംഗിവാക്ക് പറയുന്നതല്ല, അത് തൃപ്രയാർ ഏകാദശി ആഘോഷമാണ്. അങ്ങനെ കേൾക്കാൻ കാരണം ഇവിടെ തൃപ്രയാറ് ശ്രീരാമ പോളിടെക്നിക്കിലെ ആദ്യ ഒന്നോ രണ്ടോ ബാച്ചിലെ വിദ്യാർത്ഥിയായിരുന്നു എൻ്റെ അച്ഛൻ. ഇവിടെ പോളിടെക്നിക്കിലാണ് അദ്ദേഹം പഠിച്ചത്. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ സഹപാഠി ഒരേ ക്ലാസ്സിൽ പഠിച്ച ആളായിരുന്നു അന്തരിച്ച ഗാനരചയിതാവ് പൂവച്ചൽ ഖാദർ. അപ്പം അവരൊരുമിച്ച് ഇവിടെയാണ് തൃപ്രയാർ ശ്രീരാമ പോളിടെക്നിക്കിലാണ് പഠിച്ചത്. അച്ഛൻ താമസിച്ചതും ഇവിടെ അമ്പലത്തിനടുത്തായിരുന്നതുകൊണ്ട്, ക്ഷേത്രത്തിനടുത്തായിരുന്നതുകൊണ്ട് എനിക്ക് വളരെ ചെറുപ്പത്തിൽ, അല്ലെങ്കിൽ ഞാൻ ജനിച്ച കാലം തൊട്ട് എൻ്റെ വീട്ടിൽ ആചരിച്ചിരുന്ന, മുത്തശ്ശിമാരൊക്കെ ആചരിച്ചിരുന്ന ഒന്നാണ് തൃപ്രയാർ ഏകാദശി എന്നുള്ളത്. മറ്റ് ഏകാദശികളുണ്ടെങ്കിലും അത്രമേൽ പ്രിയത്തോടെ ആചരിച്ചു വരുന്നതാണ് ഇവിടുത്തെ ഏകാദശി, തൃപ്രയാറിലെ ഏകാദശി എന്ന് പറയുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ചെറുപ്പം തൊട്ടേ കേട്ട പലവട്ടം വന്ന ഒരിടമാണ് തൃപ്രയാർ ശ്രീരാമ സ്വാമിയുടെ ഈ ഇടം എന്ന് പറയുന്നത്. ഇന്ന് നമുക്കറിയാം, കേരളത്തിലെ നമ്മുടെ ഈ ഭാഗത്ത്, ഈ തൃശ്ശൂർ ജില്ലയിൽ തന്നെ ഏകാദശികൾ എടുത്തു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ഏകാദശി ആഘോഷങ്ങൾ മുഴുവൻ സംഗീതത്തിൻ്റെയും നൃത്തത്തിൻ്റെയും ഉത്സവങ്ങളാണ്. കാരണം വലിയൊരു കാലഘട്ടം മുമ്പ് ഇത്തരം സംഗീതത്തിനും നൃത്തത്തിനും ഒക്കെ ഇടമായി മാറിയത് ദക്ഷിണേന്ത്യയിൽ എവിടെയായാലും ഇത്തരം ക്ഷേത്രങ്ങൾ അങ്ങനെ ഇടമായി മാറിയത് കൊണ്ട് തന്നെ ഇത്തരം ഏകാദശി ആഘോഷങ്ങളൊക്കെ ഇപ്പോൾ ഗുരുവായൂരാണെങ്കിൽ മിനി പഞ്ചരത്ന ഇതോടുകൂടിയാണ് TM കൃഷ്ണയെ പോലുള്ള അതിപ്രഗത്ഭരായിട്ടുള്ള ഗായകർ വന്നിട്ടാണ് ഗുരുവായൂർ സംഗീതോത്സവം ഇപ്പോൾ സമാപിച്ചത്, നിരവധി പ്രധാനപ്പെട്ട കച്ചേരികളായിട്ട്. ഇവിടെയും ഇപ്പം ഇന്ന് നമുക്കൊപ്പം ഇവിടെ ഇരിക്കുന്ന ആശാ സുരേഷിൻ്റെ സോപാന സംഗീതത്തോടു കൂടിയിട്ട് തൃപ്രയാർ ഏകാദശി ഉത്സവത്തിൻ്റെ 14 ദിവസത്തെ അല്ലെങ്കിൽ ചടങ്ങുകൾ ഓരോ ദിവസവും പ്രഗത്ഭമതികളായിട്ടുള്ള പലവിധ കലാകാരന്മാർ, രാമചന്ദ്ര പുലവരെ പോലുള്ളവരെത്തുന്നുണ്ട്. നിരവധി ഇപ്പം മീര രാംമോഹൻ്റെ കച്ചേരി ഞാനിതിൽ കണ്ടു, സാക്സഫോൺ കച്ചേരി കണ്ടു, പഞ്ചവാദ്യമുണ്ട്, നിരവധി നൃത്തം. ഇപ്പം ഇവിടെ സ്വാഗതത്തിൽ സൂചിപ്പിച്ചു 120ഓളം നൃത്തോപാസകരുടെ നൃത്തങ്ങൾ ഇവിടെ നടക്കുന്നു. അക്ഷരാർത്ഥത്തിൽ ഇവിടം ഈ ഒരു 15 ദിവസം കലയുടെ ഇടമായിട്ട് മാറുകയാണ്. ശ്രീരാമസ്വാമിയുടെ സന്നിധികൾ എവിടെയും കലയുടെ ഇടമാണ് എന്ന് തോന്നിയിട്ടുണ്ട്. നമുക്കറിയാം, സംഗീതം എന്ന് പറഞ്ഞാൽ നമുക്ക് ആദ്യം ഓർമ്മ വരുന്ന ഒരു പേര് ത്യാഗരാജസ്വാമികളുടെയാണ്. ത്യാഗരാജസ്വാമികൾ അദ്ദേഹത്തിൻ്റെ കൃതികളിൽ മുഴുവൻ നിറഞ്ഞു നിന്നിരുന്നത് രാമഭക്തിയാണ്. സംഗീതജ്ഞാനമോ ഭക്തി വിന, ഭക്തിയില്ലാതെ എന്താണ് സംഗീതം എന്ന് പറഞ്ഞ ത്യാഗരാജസ്വാമികൾ രാജാവ് വിളിച്ച് ആസ്ഥാന ഗായകനാക്കിയിട്ട് മാറ്റിയിട്ട് പട്ടും വളയും സ്വർണവും രത്നവും ഒക്കെ കൊടുത്ത് കൊട്ടാരത്തിൽ നിർത്തിയപ്പോൾ അടുത്ത ദിവസം അവിടെ നിന്ന് തിരിച്ചു വന്നയാളാണ് ത്യാഗരാജസ്വാമി. അതിനദ്ദേഹം കാരണം പറഞ്ഞത്, ആ കാരണമാണ് നിധിജാല സുഖമാ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ കീർത്തനം. കാരണം എനിക്ക് മറ്റെന്ത് നിധിയാണുള്ളത് നിന്റെ ഭക്തിക്കപ്പുറമായിട്ട് എന്നുള്ളതിൽ തൻ്റെ വീടിൽ അല്ലെങ്കിൽ തൻ്റെ വീടിൻ്റെ അടുത്തുള്ള ശ്രീരാമനെ ഭജിക്കുന്നതിലപ്പുറം തനിക്ക് നിധി എന്താണ് എന്ന് പറഞ്ഞ് തിരിച്ചു വന്നയാളാണ് നമ്മൾ ഇന്നത്തെ ഈ സംഗീതത്തിൻ്റെ, കർണാടക സംഗീതത്തിൻ്റെ പിതാവായിട്ട് കണക്കാക്കുന്ന ത്യാഗരാജസ്വാമികൾ. ഞാൻ പറഞ്ഞത് ത്യാഗരാജസ്വാമികളുടെ തിരുവയ്യാറിലെ ആരാധന ജനുവരി മാസത്തിൽ, ഇപ്പം നമ്മൾ ഡിസംബറിലാണ് ഇവിടെ ഇപ്പോൾ ഒക്കെ നമ്മുടെ ഈ ആഘോഷങ്ങൾ നടക്കുന്നത്. ത്യാഗരാജസ്വാമികളുടെ ആരാധന നടക്കുന്നത് ജനുവരി 17-നാണ്. അപ്പം അത്രമേൽ കലയ്ക്കും സംഗീതത്തിനുമായിട്ട് പ്രാധാന്യം കൊടുത്ത ഇടമാണ് ശ്രീരാമസ്വാമിയുടെ സന്നിധികൾ. ഇവിടെ തൃശ്ശൂർ ജില്ലയിലെ തന്നെ 3 ശ്രീരാമസ്വാമി ക്ഷേത്രങ്ങളാണ് തിരുവില്വാമലയിലും മറ്റ് 3 ശ്രീരാമസ്വാമി ക്ഷേത്രങ്ങൾ തിരുവില്വാമലയിലും കടവല്ലൂരും അതുപോലെ തന്നെ വെള്ളാറ്റഞ്ഞൂരും. ഈ 3 സ്ഥലങ്ങളിലെയും ശ്രീരാമസ്വാമിയുടെ തട്ടകങ്ങളിലാണ് ഇന്ന് നമ്മൾ പഞ്ചവാദ്യത്തിൽ ആഘോഷിക്കപ്പെടുന്ന മദ്ദളത്തിൻ്റെ 3 ശക്തമായ ബാണികളുണ്ടായത്. വെങ്കിച്ചസ്വാമിയാണ് ഇന്നത്തെ ആധുനിക മദ്ദളത്തിൻ്റെ പിതാവ്. അദ്ദേഹം തിരുവില്വാമലയിൽ നിന്നാണ് വരുന്നത്. അതുപോലെ തന്നെ വെള്ളാറ്റഞ്ഞൂർ രാമൻ നമ്പീശനെ പോലുള്ള വലിയൊരു നിര വെള്ളാറ്റഞ്ഞൂരിൽ നിന്ന് ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൻ്റെ ആ ഇടത്തിൽ നിന്ന് വരുന്നു. കടവല്ലൂർ എൻ്റെ നാട്ടിൽ നിന്നാണ്. കടവല്ലൂർ അരവിന്ദാക്ഷനും അദ്ദേഹത്തിൻ്റെ പിതാക്കന്മാരായിട്ടുള്ള കടവല്ലൂർ രാമൻ നായരും ഗോവിന്ദൻ നായരെ പോലുള്ളവരും കടവല്ലൂർ ഗോപാലകൃഷ്ണനെ പോലുള്ളവരും ആ കടവല്ലൂർ ബാണി വരുന്നു. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, കലയുടെ സംഗീതത്തിനെ ഏത് കാലത്തും പ്രോജ്വലിപ്പിച്ച ഒരിടമാണ് ശ്രീരാമസന്നിധികൾ. അതിൽ ഏറെ പ്രധാനപ്പെട്ട ഒരു ശ്രീരാമസന്നിധിയിൽ കലയുടെ സംഗീതത്തിൻ്റെ കേളികൊട്ടുയരുകയാണ്. ഈ 15 ദിവസങ്ങൾ വാദ്യത്തിൻ്റെ സംഗീതത്താൽ മുഖരിതമാവുകയാണ് ഇവിടെ. സത്യത്തിൽ തോന്നാറുണ്ട് സംഗീതം എന്ന് പറയുന്നത്, ഇപ്പം ആശ സുരേഷ് ഇവിടെ പാടുന്നു, ഏത് ഗായികയാണെങ്കിലും ഒരു സംഗീതം പാടുമ്പോൾ ശ്രുതി ചേർത്തിട്ടാണ് പാടുന്നത്. ഈ ശ്രുതി ചേർക്കുന്ന സംഗീതത്തിൽ 7 സ്വരങ്ങൾ, 7 വിഭിന്ന സ്വഭാവത്തിലുള്ള 7 സ്വരങ്ങൾ ചേർന്നുകൊണ്ടാണ് ഒരു സംഗീതം. സരിഗമ പധനിസ എന്ന് പറയുന്ന 7 സ്വരങ്ങൾ ചേർന്നുകൊണ്ടാണ് ഒരു സംഗീതാർച്ചന എവിടെയാണെങ്കിലും ഒരു പാട്ട് പാടുകയാണെങ്കിലും സംഭവിക്കുന്നത്. ഇതിൽ ഹാർമണൈസേഷൻ എന്നൊരു പ്രോസസ്സ് നടക്കുന്നുണ്ട്. അതായത് പല വിധത്തിലുള്ള പല രീതിയിലുള്ള സ്വരങ്ങളെ ഒരു തരത്തിലും പരസ്പരം വിഘടനമില്ലാതെ ഒന്നിച്ചു ചേർക്കുന്ന ഒരു പ്രക്രിയയാണ് ഒരു പരിധിവരെ ഹാർമണൈസേഷൻ. സത്യത്തിൽ സംഗീതം ലോകത്തിന് നൽകുന്ന സന്ദേശവും അതുതന്നെയാണ്. ഹാർമണൈസ് ചെയ്യുക, ഹാർമണൈസ് ചെയ്യുക. നമ്മൾ പലതരത്തിൽ പല വിധത്തിലുള്ള ആളുകളാണ്, പല സ്വഭാവത്തിലുള്ള ആളുകളാണ്. ഇവരെയൊക്കെ ചേർന്ന് നിൽക്കുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് സംഗീതം സ്നേഹമാവുന്നത്. ഒരു പാട്ട് കേൾക്കുമ്പോൾ നമ്മൾ വേറെ എന്ത് ചെയ്താലും നമുക്ക് 5 മിനിറ്റ് കണ്ണടച്ചിരിക്കാൻ പറ്റാത്ത ആളുകൾക്ക് ഒരു പാട്ട് കേൾക്കുമ്പോൾ 5 മിനിറ്റ് കണ്ണടച്ചിരിക്കാൻ പറ്റുന്നത്. കലയും സംഗീതമൊക്കെ നമ്മളോട് ആഹ്വാനം ചെയ്യുന്നത് സ്നേഹവും പരസ്പരമുള്ള സാഹോദര്യവും സഹവർത്തിത്വമാണ്. അതുകൊണ്ട് ഇവിടെ നടക്കുന്നത് പോലെ എല്ലാ ആരാധനാലയങ്ങളുടെ ഇടങ്ങളും സംഗീതത്താൽ കലകളാൽ സമ്പന്നമാവട്ടെ എന്നാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ അവിടെ സാഹോദര്യവും സ്നേഹവും പരസ്പരം വെറുപ്പില്ലാത്തൊരവസ്ഥയും ഉണ്ടാവും. അങ്ങനെ ഉണ്ടാവാനായിട്ട് എല്ലാ സന്നിധികളും സംഗീത സാന്ദ്രമാവട്ടെ. ഇവിടെ ഈ സംഗീത സാന്ദ്രമായിട്ടുള്ള അന്തരീക്ഷത്തിൽ നിരവധി കലാകാരന്മാർ ഇനിയും ഇനിയും ഇവിടെ വന്ന് പാടട്ടെ, അവരുടെ കലകൾ നിർവഹിക്കട്ടെ. അതുകൊണ്ട് തന്നെ ഇവിടെ ഈ ഒരു അന്തരീക്ഷം കൂടുതൽ തേജോപൂർണമാവട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിങ്ങൾക്കെല്ലാം വളരെ സന്തോഷവും ഭക്തിയും ആത്മീയതയും സ്നേഹവും ഒക്കെ നിറഞ്ഞ ഒരു ഏകാദശി ആശംസിച്ചുകൊണ്ട് ഏറെ വിനയത്തോടെ നിങ്ങളിലൊരാളായി നിന്നുകൊണ്ട് ഈ ഏകാദശി സംഗീതോത്സവം, ഏകാദശി സാംസ്കാരികോത്സവം, സംഗീതത്തിന്റെ കലയുടെ ആത്മീയതയുടെ ഒക്കെ ഉത്സവം ഏറെ വിനയത്തോടെ ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.